കേരളത്തിൽ തെരുവുനായ്ക്കളുടെ ശല്യം കൂടി വരികയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളും മുതിർന്നവരും അടക്കം ഒത്തിരി പേരുടെ ജീവഹാനിക്ക് തന്നെ കാരണമാവുകയാണ് നായ്ക്കൾ. വേണ്ട രീതിയിലുള്ള നടപടികളൊന്നും തന്നെ ചില പ്രദേശങ്ങളിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ പട്ടിയുടെ ആക്രമണം നമുക്ക് നേരെ വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. പെട്ടെന്ന് സഹായത്തിന് ആരും കാണണമെന്നൊന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ പട്ടി കടിച്ചാൽ എന്ത് ചെയ്യും നമ്മൾ? എപ്പോഴെങ്കിലും അതേപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യ പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയുമോ? അതുമല്ല എങ്കിൽ അത് പോട്ടെ, പട്ടി കടിച്ചാലുള്ള ഫസ്റ്റ് എയ്ഡ് എന്തെന്നറിയുമോ? ഇല്ലായിരിക്കാം. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയുമോ? ഇല്ലെങ്കിൽ അതും പോട്ടെ, പട്ടി കടിച്ചാലുള്ള ഫസ്റ്റ് എയ്ഡ് എന്തെന്നറിയാമോ? അതെന്തൊക്കെയൊന്ന് ഒന്ന് നോക്കാം. നായയുടെ കടിയേറ്റാൽ ഒട്ടും സമയം കളയാതെ തൊട്ടടുത്തുള്ള വെള്ളമുള്ള ടാപ്പിനടുത്ത് പോകണം. ടാപ്പ് പൂർണ്ണമായും തുറന്ന് കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും സോപ്പ് ഉപയോഗിച്ചുകൊണ്ട് പട്ടി കടിച്ച ആ മുറിവ് തുടർച്ചയായി കഴുകി വൃത്തിയാക്കണം. ഈ സമയദൈർഘ്യം വളരെ പ്രധാനമാണെന്ന് ഓർക്കുക. പക്ഷെ പലപ്പോഴും ഇത് ഇത്രയും പ്രധാനമായിട്ടും ആളുകൾ ചെയ്യാറില്ല. പേവിഷത്തിന്റെ അണുക്കൾ നശിക്കണമെങ്കിൽ ഇത്രയും സമയം കഴുകുന്നത് വളരെ പ്രധാനം തന്നെയാണ്. ഇനി സോപ്പ് ലഭ്യമല്ല എങ്കിൽ നിങ്ങൾ കടിയേറ്റ പ്രദേശം അത്രയും സമയം വെള്ളത്തിൽ കഴുകണം. ഇതിനിടയിൽ സോപ്പ് ലഭ്യമാക്കുവാനും ശ്രമിക്കണം. ഇതാണ് ഏത് പട്ടി കടിച്ചാലും ഏറ്റവും ഫലപ്രദമായ ഫസ്റ്റ് എയ്ഡ്.